D T H satellite Kerala information ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പരിചയപ്പെടാൻ പോകുന്നത് സൺ ഡയറക്റ്റിൻ്റെ ഫോർ കെ ബോക്സാണ്. മുമ്പൊരു ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കറക്റ്റ് പൂർണ്ണ രൂപമല്ല. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് ചെയ്തത്. കുറച്ചും കൂടെ വിശദമായിട്ട് ഈ വീഡിയോ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കാദ്യം ഈ ഈ വീഡിയോ കുറച്ച് ലെങ്തായിരിക്കും, അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ പറയുന്നതാണ്. ആദ്യം ബോക്സ് നമുക്ക് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യുമ്പോൾ ആദ്യം കാണുന്നത് നമുക്ക് A V internet porting direct നമുക്ക് കൊടുക്കാം. ഇൻ്റർനെറ്റ് പോർട്ടിങ് ഡയറക്റ്റ് നമുക്ക് കൊടുക്കാം. ഡയറക്റ്റ് വൈഫൈയിൽ ഡയറക്റ്റ് കൊടുക്കാം, വൈഫൈ വഴിയും കൊടുക്കാം, ഡയറക്റ്റും കൊടുക്കാം. ഇത് എച്ച് ഡി എം ഐ പോർട്ടാണ്. ഇത് എ വി ഔട്ട് പഴയ സി ആർ ടി ടി വികൾക്കും എൽ ഇ ഡി ടി വികൾക്ക് വേണമെങ്കിൽ കൊടുക്കാൻ ആവശ്യമില്ല. സി ആർ ടി ടി വികൾക്ക് പഴയ old model C R T വികൾക്ക് കൊടുക്കേണ്ട ഓപ്ഷൻ അങ്ങനത്തെ ഒരു ഉണ്ട്, അങ്ങനത്തെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഡിജിറ്റൽ ഔട്ടാണ്. എല്ലാ മറ്റ് ഡി ടി ഡി ടി എച്ചുകൾക്കൊന്നും ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റി ഇല്ല. ഇതിൽ ഡിജിറ്റൽ ഔട്ട് ഔട്ട് കൊടുത്തിരിക്കുകയാണ്. ഇൻ്റർനെറ്റ് പോർട്ടിങ് കൊടുത്തിരിക്കുകയാണ്. ടാറ്റ പ്ലേയുടെ ബോക്സിനും എയർടെലിൻ്റെ ബോക്സിനും അങ്ങനത്തെ ഒരു ഫെസിലിറ്റി ഇല്ല. പിന്നെ ഡിഷ് ടി വിയുടെ ബോക്സും വീഡിയോ കോണിനും ഇങ്ങനെ ഇൻ്റർനെറ്റ് ഡയറക്റ്റ് നമ്മൾ കൊടുക്കേണ്ട ഫെസിലിറ്റി ഉണ്ട്. പിന്നെ എ വി അല്ല സോറി മുകളിൽ നിന്ന് ഡിഷ് ആൻഡ് വന്നിറങ്ങിയ അതിന് കൊടുക്കുന്ന പോർട്ടാണിത്. ഇത് അഡാപ്റ്റർ കൊടുക്കുന്ന ഭാഗം. പിന്നെ അടുത്തത് U S B port, U S B കൊടുക്കുന്ന ഭാഗമുണ്ട്. ഇതാ ഇതാണ് ഇതാണ് ഫോർ കെ ബോക്സ്. ഇതാ ഫ്രണ്ട് ഫോർ കെ ബോക്സിൻ്റെ ഡോൾബി. ശരി, ആ അടുത്തതായിട്ട് പറയാൻ പോകുന്നത് നല്ലൊരു എച്ച് ഡി എം ഐ കേബിളാണ്. ഏതാണ്ട് ഒന്നൊന്നര മീറ്റർ നീളം വരും, ഒരു മീറ്റർ നീളമുണ്ട്, ഒരു മീറ്ററാണ്. ഇതാ നല്ല ക്വാളിറ്റിയുള്ള റിമോട്ട്, സിമ്പിളാണ്, ഉള്ളം കയ്യിലകത്ത് നിൽക്കും. നല്ല സിമ്പിളായിട്ടുള്ള റിമോട്ട്, വലിയ റിമോട്ടൊന്നുമില്ല, ചെറിയ നൈസായിട്ടുള്ള റിമോട്ടാണ് ഇതിൻ്റെ. പിന്നെ H D M I sorry അഡാപ്റ്ററാണ്. ഒന്നര ആമ്പിയർ, രണ്ട് പന്ത്രണ്ട് വാട്ട്സ് ഒന്നര ആമ്പിയറുള്ള അഡാപ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് ബാറ്ററിയും കൂടെ ഉണ്ട്, രണ്ട് ബാറ്ററിയും കൂടെ ഉണ്ട്. ഇനി നമുക്ക് അടുത്ത അതിൻ്റെ ഫങ്ഷൻ്റെ രീതിയിലോട്ട് പോകാം നമുക്ക്. ശരി, സൺ ഡയറക്റ്റിൻ്റെ ലോഗോ കാണിച്ച് ബോക്സ് ഇങ്ങനെ ഓണായി വരും.
ആൻഡ്രോയിഡിൻ്റെ സിം സിമ്പിൾ കാണിക്കുകയാണ്, ആൻഡ്രോയിഡ് ടി വി എന്ന്. ആൻഡ്രോയിഡ് ബോക്സാണ്, ഫോർ കെ ആണ്. മറ്റ് ഡി ടി എച്ചുകളിൽ ഇറക്കിയതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ബോക്സ് സൺ ഡയറക്റ്റാണ്. ഞാൻ നോക്കിയിട്ട് ഏറ്റവും കിടിലൻ ബോക്സ്. എയർടെൽ ആയാലും ടാറ്റ പ്ലേ ആയാലും അതിനെല്ലാം കടത്തി വെട്ടി എയർടെൽ നല്ല ക്വാളിറ്റിയിൽ ഇറക്കിയിരിക്കുകയാണ് സാധനം. ഇലവൻ ഇലവൻ ആണ് വെർഷൻ. സൺ ഡയറക്റ്റ് മാക്സ് അതിൻ്റെ സിമ്പിൾ കാണിക്കുകയാണ്, ലോഗോ കാണിക്കുകയാണ്. ബോക്സ് ഇങ്ങനെ ഓപ്പണായി വരും. ആൻഡ്രോയിഡിൻ്റെ ഫങ്ഷനാണ് കിടക്കുന്നത്. Home, live, T V guide, library, apps, ബ്ലൂടൂത്തിൻ്റെ, പിന്നെ നമ്മുടെ വൈഫൈ, പിന്നെ settings option. Live T V നമ്മൾ ചേഞ്ച് ചെയ്യുമ്പോൾ ലൈവ് ടി വി ഒരു വർഷത്തേക്കാണ്. മലയാളം എച്ച് ഡി വാല്യൂ പാക്കേജാണ് ഒരു വർഷത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാലായിരം രൂപയ്ക്ക്. ടി വി ഗൈഡ് എന്നടിക്കുമ്പോൾ ടി വി ഗൈഡ്, അപ്പോൾ നമുക്ക് ചാനലുകൾ കാണാം. ആവശ്യം ചാനലുകളുടെ ലിസ്റ്റ് കാണാം നമുക്ക്. ഇതാണ് ചാനലുകളുടെ ലിസ്റ്റ്. മുകളിൽ live T V, T V guide, Star Sports one, Star Sports one ഈ മലയാളം എച്ച് ഡി വാല്യൂ പാക്കേജിലുണ്ട്. നോർമലായാലും എച്ച് ഡി ആയാലുമുണ്ട്.
അടിക്കുമ്പോൾ H D Malayalam H D കാണിച്ചു തരാം. അല്ല, sorry, Star Sports H D കാണിച്ചു തരാം. തൊള്ളായിരത്തിന് മുകളിലായിട്ടാണ് സൺ ഡയറക്റ്റിൽ ചാനൽ നമ്പർ. സോ ഇത് സൺ ഡയറക്റ്റിന്റെ ഫോർ കെ ആണ്, സ്റ്റാർ ഫോർ കെ. അത് ഈ ചാനൽ നൂറ്റി എടുക്കണമെങ്കിൽ നൂറ്റി അൻപത് രൂപ വേണം. നല്ല ക്വാളിറ്റി ആയിരിക്കും ഈ ഇതെടുത്തു കഴിഞ്ഞാൽ. സ്റ്റാർ ഫോർ കെ ഒരേ ഒരു ചാനലേ ഉള്ളൂ സ്റ്റാറിന്റെ four K channel, star four കെയിൽ. സൺ ഡയറക്റ്റിലും ഉണ്ട്. അത് നമ്മൾ പിന്നെ സൺ ഡയറക്റ്റിലും പിന്നെ എയർടെല്ലിലും മാത്രമേ അത് കൊടുത്ത് കൊടുക്കുന്നുള്ളൂ star four K. Star Sports Star Sports one, അതെ, തൊള്ളായിരത്തി എൺപത്തി രണ്ട്. അതിന്റെ എച്ച് ഡി ചാനലാണ്. Malayalam H super Malayalam value പാക്കേജാണ്. അത് സ്റ്റാർ സ്പോർട്സ് ടു കിട്ടും. സ്റ്റാർ സ്പോർട്സ് സെലക്ട് ഉണ്ടോയെന്ന് നോക്കാം. അതില്ല. Star Sports select two H D അതും കാണൂല. പിന്നെ Sun T V H D ഉണ്ട്. അത് കഴിഞ്ഞ് അടുത്ത ഫംഗ്ഷനിലോട്ട് പോവാം. ലൈവ് ടി വി, അത് നമ്മൾ നേരത്തെ കണ്ടത്. T V guide, T V guide channel നമുക്കിങ്ങനെ എടുക്കാം. മലയാളം വേണോ? ആൾ ചാനൽ ഫേവറേറ്റ് തമിഴ്, തമിഴിക്കും തമിഴ് വരും. Telugu, Malayalam, Kannada, Hindi, kids, English movie, news, sports. പിന്നെ അടുത്ത ലൈബ്രറി നോക്കാം. അടുത്ത ആപ്സ്, ആപ്പ്.
അടുത്ത വൈഫൈ കണക്ട് ചെയ്തിട്ടുണ്ട്. വൈഫൈ. അപ്പോൾ നമുക്കടുത്ത ഓപ്ഷനിലോട്ട് പോവാം. ലൈബ്രറി എടുക്കുമ്പോൾ ആ ലൈബ്രറി എടുക്കുമ്പോൾ യൂട്യൂബ് ആപ്സ് ആപ്സിൻ്റെ സെക്ഷൻ എടുക്കാം. ലൈബ്രറി എടുക്കുമ്പോൾ ആപ്സ് വരും. YouTube, Google Play, Xstream, Jio Hotstar. പിന്നെ ആപ്സ് അടിക്കുമ്പോൾ നമുക്ക് ആ ആപ്പ് ആവശ്യം ഡൗൺലോഡ് ചെയ്യും. Netflix, Prime Videos, Sun Direct, Jio, Sun Net, Jio Hotstar. ഇത് വൈഫൈ സെക്ഷനാണ്. വൈഫൈ അടിക്കുക, അത് ഓണാക്കാം, ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. വൈഫൈ നമുക്ക് ബ്ലൂടൂത്ത് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. വൈഫൈ ഓൾറെഡി ഞാൻ കണക്ട് ചെയ്തിരിക്കുകയാണ്. വേറെ വൈ വൈഫൈയിൽ കുറേ കോഡ് വന്ന് കിടക്കുകയാണ്. അതിന് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. സെറ്റിങ്സിൻ്റെ ബട്ടണിൽ കയറി കഴിഞ്ഞാൽ T V settings, Android settings, T V settings, ഇതൊക്കെയാണ് ഓപ്ഷൻ. അടുത്ത Android settings, remote and assist service, device performance, apps, device എടുത്തിട്ട് എബൌട്ട് അടിക്കണം. സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യണം. ഇതാണ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ബോക്സ് എടുക്കുന്ന സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എടുക്കണം. ആൻഡ്രോയിഡ് ടി വി ട്വൽവ് ആണ്. നല്ല പവറാണ്. അപ്പം നല്ല കുറച്ച് നല്ല സ്പീഡൊക്കെ കിട്ടും. ഹാങ് ഒന്നും ഇല്ല. അപ്പം നല്ല കട്ടാക്കി നിൽക്കും. അപ്പോൾ മനസ്സിലാവും. Search live T V, live T V നമ്മളെ channel channel list, T V guide, library, apps, എല്ലാ ആപ്പ് നമുക്ക് ഇതിൽ ഗൂഗിൾ അക്കൗണ്ട് തുടങ്ങണം, എന്നാലേ ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ. പ്ലേ സ്റ്റോറിൽ കയറി പ്ലേ സ്റ്റോർ ഓപ്പൺ ആവണമെങ്കിൽ ക്ലോസ്. ശരി, ഓക്കെ, എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you.